ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വയനാട് എക്സ്പ്ലോർ ചെയ്യുന്ന രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. ആദ്യം ഞങ്ങൾ പോകുന്നത് sky cycle and zip line ചെയ്യാനാണ്. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടായിരുന്നു. നല്ല സൂപ്പർ ഫീലായിരുന്നു. ഇവിടെയാണ് കേട്ടോ നമ്മുടെ സിപ്പ് ലൈൻ ചെയ്യുന്നത്. സിപ്പ് ലൈൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടവറിൽ നിന്നും വേറൊരു ടവറിലേക്ക് ഈ സ്ട്രിങ്സ് കമ്പി ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. അതിലൂടെ ഞങ്ങൾ ഇങ്ങനെ പോവുക. ഇതാണ് സിപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ. സിപ്പ് ലൈൻ്റെ ചാർജ് ഏകദേശം 500 രൂപയാണ് ഒരാൾക്ക്. ഇവിടെ ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര പേടി തോന്നും, പക്ഷേ കുഴപ്പമില്ല. അവിടെയുള്ള സ്റ്റാഫൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ. ഈ വയനാടിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് സിപ്പ് ലൈനിലിങ്ങനെ തൂങ്ങിപ്പോകാനായിട്ട്. താഴേക്ക് നോക്കിയാൽ നല്ല പേടിയുണ്ടാവും, എന്നാലും ഓക്കെ, അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സിപ്പ് ലൈൻ. അടുത്തത് ഇതാണ് സ്കൈ സൈക്കിൾ. ഇതുപോലുള്ള ഇരുമ്പ് കമ്പി സ്ട്രിങ്സ് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലൂടി സൈക്കിൾ ചവിട്ടുക. അതെല്ലാം ഫുള്ള് കവേർഡായിരിക്കും. നമുക്കും പ്രൊട്ടക്ഷൻ ഉണ്ടാവും, സൈക്കിളിനും പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടാവും. അതിന് വരുന്ന ചാർജ് ഏകദേശം 300 രൂപയാണ് ഒരാൾക്ക്. ഇതും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സ്കൈ സൈക്കിൾ എന്ന് പറയുന്നത്. അതും താഴേക്ക് നോക്കിയാൽ തീർന്നില്ലേ, ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സിപ്പ് ലൈൻ സ്കൈ സൈക്കിൾ എക്സ്പീരിയൻസിന്. പിന്നെ അവിടുന്ന് യാത്ര തിരിച്ചു. അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ്. ഈ സിപ്പ് ലൈൻ ചെയ്ത സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്താണ് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം. ടിക്കറ്റ് ചാർജ് വരുന്നത് 80 രൂപയാണ് എൻട്രി ടിക്കറ്റ്. ഇത് പ്രകൃതിയെക്കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു വേർഡിങ്സ് ആണ്. സോ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഒരു 1.2 കിലോമീറ്റേഴ്സ് നടക്കണം ഈ വാട്ടർഫോൾ എത്താനായിട്ട്. അത് അത്യാവശ്യം നല്ലൊരു ഫീലാണ് ആ നടത്തം. ഈ കാണുന്നതാണ് കൊളയട്ട. പലർക്കും കേട്ടിട്ടുണ്ടാവും ഈ ഒരു കൊളയട്ടയെക്കുറിച്ച്, രക്തം ഊറ്റിയെടുക്കുന്ന കൊളയട്ട. ഇതാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. മൺസൂൺ സമയമായതുകൊണ്ട് അധികം എൻട്രി ഇല്ലായിരുന്നു ഉള്ളിലേക്ക്, കാരണം വെള്ളം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. നല്ല വാട്ടർ ഫ്ലോ ഉണ്ടായിരുന്നു. സൂപ്പർ ഫീലായിരുന്നു ഈ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടം. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറേ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വയനാടിൻ്റെ ഒരു ടിപ്പിക്കൽ ലുക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റി. എല്ലായിടത്തും നല്ല ഫ്രഷ് എയർ ആയിരുന്നു. ആവോളം അത് ആസ്വദിച്ചു. നമുക്ക് മിസ്സാവുന്നൊരു ഘടകമാണല്ലോ ഇതൊക്കെ.
അവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ 900 കണ്ടി എന്ന് പറയുന്നൊരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെയാണ് എത്തിയത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ബൈക്ക് എൻട്രി ഇല്ല. അവിടെ 4x4 Mahindra ജീപ്പുകൾക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ, നമ്മുടെ ഹിമാലയൻ ബൈക്ക് കടന്നു പോകാത്ത അത്രയും റോഡാണോ, എങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി, അയ്യോ അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്ന്. ടിപ്പിക്കലായിട്ടുള്ള ഓഫ് റോഡ്, നമുക്ക് ബൈക്കൊന്നും ഒരിക്കലും ഓടിച്ച് ചെല്ലാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ളൊരു ഓഫ് റോഡിങ് ആയിരുന്നു കിട്ടിയത് എക്സ്പീരിയൻസ്. ഒരാൾക്ക് ഏകദേശം 200 രൂപയാണ് ചാർജ് വരുന്നത് ജീപ്പിൽ യാത്ര ചെയ്യാനായിട്ട്. ഒരു 30 മിനിറ്റോളം യാത്ര ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഭയങ്കര ഓഫ് റോഡിങ്, ദേഹമൊക്കെ നന്നായിട്ട് ഇളകി കുലുങ്ങി, ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ഈ ജുറാസിക് പാർക്ക് സിനിമ കാണിക്കുന്ന പോലത്തെ കുറേ ലൊക്കേഷൻ വഴിയൊക്കെ ആയിരുന്നു യാത്ര ചെയ്തത്. അങ്ങനെ അവസാനം അവിടെ എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുത്തു. ഇതാണ് ആ ടിക്കറ്റ്. ഈ കാണുന്ന അട്രാക്ഷൻസിനെല്ലാം കൂടി ചേർത്തിട്ടാണ് ആ ടിക്കറ്റ് വരുന്നത്. പിന്നെ നേരെ ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് ചെരുപ്പിടാൻ പറ്റത്തില്ല. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് ഏലത്തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല തിരക്കുണ്ടായിരുന്നു, എപ്പോഴും ഗ്ലാസ് ബ്രിഡ്ജിൽ തിരക്കുണ്ട്. കോട പെട്ടെന്ന് ഇറങ്ങുന്നതും കയറുന്നതൊക്കെ അടിപൊളിയായിട്ട് കണ്ടു കേട്ടോ. പിന്നെ അതിനുശേഷം ട്രീ വ്യൂ പോയിന്റിലേക്ക് കയറി. ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു ഏർമാടം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വ്യൂ പോയിന്റ്. അവിടെ നോക്കുമ്പോഴും നല്ലൊരു വ്യൂ ആണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഏലച്ചെടി, ആ കായ്ച്ചു നിൽക്കുന്നതാണ് ഏലക്കായ. പിന്നെ അവിടെ അമ്പ ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു നമ്മുടെ പാക്കേജിൽ. അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. തിരികെയും അതുപോലെ 30 മിനിറ്റ് ഓഫ് റോഡിംഗ് ആണ്. ഏകദേശം 6 കിലോമീറ്റർ ആണ് കേട്ടോ ഈ ഒരു ദൂരം വരുന്നത്. 6 കിലോമീറ്റർ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം 30 മിനിറ്റാണ്. അത്രയും ടിപ്പിക്കലായിട്ടുള്ള ഓഫ് റോഡ്. ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസും ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ ഇത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. കാരണം അത്രയും നമ്മുടെ ശരീരമൊക്കെ കുലുങ്ങി ഇളകി മറിയും. അങ്ങനെ താഴെ എത്തി പിന്നെ ഞങ്ങളുടെ പാർക്കിംഗ് സ്ഥലത്തുനിന്ന് ബൈക്ക് എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക് പോകാൻ തുടങ്ങി. പോകുന്ന വഴിക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. സോ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ വയനാടിൻ്റെ വിശേഷങ്ങൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഞങ്ങൾ വയനാടിൽ നിന്നും കോഴിക്കോടേക്കാണ് യാത്ര ചെയ്യുന്നത്. സോ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ. Thank you.